ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്ക ശൃംഖല കണ്ടെത്തിയതായിട്ടാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സേന ഇപ്പോൾ അറിയിക്കുന്നത്. ഇസ്രായേലുമായിട്ടുള്ള അതിർത്തിക്ക് സമീപമാണ് വടക്കൻ ഗാസയിലുള്ള തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത് എന്ന് I D F അറിയിച്ചു. തുരങ്കത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളും ഇസ്രായേൽ പുറത്തുവിട്ടിട്ടുണ്ട്. നാല് കിലോമീറ്ററിലധികം ദൂരത്തിൽ വ്യാപിച്ചു കിടക്കുന്ന തുരങ്കത്തിന്റെ ചില പ്രദേശങ്ങൾ ഏകദേശം അൻപത് മീറ്ററോളം ഭൂമിക്കടിയിലേക്കുണ്ടെന്നും വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയുന്നത്ര വീതിയിലുള്ളതായും ഇസ്രായേൽ സേന വ്യക്തമാക്കി. എന്നാൽ തുരങ്കത്തിലൂടെ ഇസ്രായേലിലേക്ക് കടക്കാനാകില്ലെന്നും ഇവർ കൂട്ടിച്ചേർത്തു. ഇസ്രായേൽ അതിർത്തിക്ക് നാനൂറ് മീറ്റർ മാത്രം അകലത്തിലാണ് തുരങ്കത്തിലുള്ളത് തുരങ്കമുള്ളത്. നിരവധി ശാഖകളും ജംഗ്ഷനുകളും ഉള്ള ഈ തുരങ്കത്തിൽ വൈദ്യുതി കണക്ഷനും മറ്റ് ആശയവിനിമയ സംവിധാനങ്ങളുമുണ്ട്. തുരങ്കത്തിന്റെ ചില ഭാഗങ്ങളിൽ സ്ഫോടനമടക്കം ചെറുക്കാൻ സാധിക്കുന്ന വലിയ കവാടങ്ങളുണ്ട്. ഇത് ഇസ്രായേൽ സൈന്യം പ്രവേശിക്കുന്നത് തടയാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാകാമെന്നാണ് I D F വ്യക്തമാക്കിയത്. ഹമാസിന്റെ വടക്കൻ കമാൻഡർ മുഹമ്മദ് സിൻവാറിന്റെയും സഹോദരൻ യഹിയ സിൻവാറിന്റെയും നേതൃത്വത്തിൽ നിർമ്മിച്ചതാണ് ഈ തുരങ്കമെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇസ്രായേൽ ഇസ്രായേൽ സേന മാത്രമേ അതിക്രമിച്ചങ്ങോട്ട് കടക്കത്തുള്ളല്ലോ, മറ്റുള്ളതെല്ലാം ഹമാസ് ഭീകരരും അവരുടെ ആളുകളും തന്നെ ആയിരിക്കും. അപ്പോ ഇസ്രായേൽ സേന എങ്ങനെയായിരിക്കും ഇങ്ങോട്ട് പ്രതിരോധിക്കുന്നത്, നമ്മളെ ആക്രമിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യാക്രമണം നടത്താൻ പറ്റുന്ന സംവിധാനങ്ങളും തുരങ്കത്തിനകത്തുണ്ട് എന്ന് പറയുന്നു. ഹമാസിന്റെ മറ്റ് തുരങ്കങ്ങളിൽ ഉപയോഗിക്കാത്ത തരത്തിലുള്ള സംവിധാനങ്ങളാണ് ഈ തുരങ്കത്തിൽ ഉപയോഗിച്ചിട്ടുള്ളതെന്നും I D F പറയുന്നു. ഇതിനിടെ ഇസ്രായേൽ സൈന്യം അബദ്ധത്തിൽ കൊലപ്പെടുത്തിയ സ്വന്തം പൗരന്മാരായ ബന്ദികൾ സഹായം തേടിയിരുന്നതിന്റെ തെളിവുകൾ കണ്ടെത്തുകയും ചെയ്തു. I D F ആണ് കണ്ടെത്തിയത്. ബന്ദികൾ സഹായത്തിനായി അഭ്യർത്ഥിക്കുന്ന അടയാളങ്ങൾ, എഴുതാൻ ശേഷിച്ച് എഴുതാന് ഉപയോഗിച്ച അത് സംവിധാനങ്ങള്, അതുപോലെ ഭക്ഷണം ഒക്കെ ഏത് രൂപത്തിലായിരിക്കും ഇസ്രായേല്യർ പ്രതികരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ അവര് കഴിച്ച ഭക്ഷണം, ഇതൊക്കെ ആ തുരങ്കത്തിൽ അതിന്റെ അവശിഷ്ടങ്ങളൊക്കെ ഇസ്രായേൽ കണ്ടെത്തി എന്ന് പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേൽ സൈന്യം സ്വന്തം പൗരന്മാരായ മൂന്ന് ബന്ദികളെ അബദ്ധത്തിൽ കൊടി വില പിന്നെ വെടിവെച്ച് കൊലപ്പെടുത്തിയത്. സൈന്യത്തിന് നേരെയുള്ള ഭീഷണിയാണെന്ന് തെറ്റിദ്ധരിച്ച് ഇവരെ ഒരു കെട്ടിടത്തിൽ വെച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇസ്രായേൽ സൈന്യം പറയുന്നത്. സംഭവത്തിൽ ഇസ്രായേൽ ഇസ്രായേലിൽ തന്നെ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. ഇസ്രായേലിന് നേരെ നൂറ്റി ഇരുപതോളം ബന്ദികൾ ഇപ്പോഴും ഗാസയിലുണ്ടെന്നാണ് വിവരം. ഇവരെ മോചിപ്പിക്കുന്നതിന് ഇസ്രായേൽ വെടിനിർത്തലിന് തയ്യാറാകണം എന്ന ആവശ്യം ശക്തമാകുമ്പോൾ ഞങ്ങൾ ഹമാസ് ഭീകരരെ വകവരുത്താതെ ഒരു ഇഞ്ച് പോലും പിന്നോട്ടില്ല എന്ന് പ്രഖ്യാപിച്ച് ഇസ്രായേൽ മുന്നോട്ട് തന്നെ കുതിക്കുകയാണ്.
ഇസ്രയേലിന്റെ ബോംബ് വർഷം നിലയ്ക്കാത്ത ഗാസയിൽ പലായനം ചെയ്യുന്ന ജനങ്ങൾക്ക് കഴിയാൻ സുരക്ഷിതമായ മേഖലകൾ സൃഷ്ടിക്കാൻ സാധ്യമല്ല എന്നാണ് ഐക്യരാഷ്ട്രസഭ പറയുന്നത്. ആക്രമണം നടക്കുന്ന വടക്കുഭാഗം വിട്ടോടിയ ജനങ്ങൾ ഉൾപ്പെടെ കഴിയുന്ന തെക്കൻ ഗാസയിലും ഇസ്രായേൽ യുദ്ധത്തിനിറങ്ങിയ പശ്ചാത്തലത്തിലാണ് ഈ പ്രസ്താവന. ഇവിടെ യുദ്ധം നടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് കൂടുതൽ തെക്കോട്ടേക്ക് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ സൈന്യം ജനങ്ങളോട് നിർദ്ദേശിക്കുന്നുണ്ട്. സുരക്ഷിതമായ മേഖലയെന്ന് ഇസ്രായേൽ പറയുന്ന ഇടങ്ങൾ അങ്ങനെയല്ല. അവ സൃഷ്ടിക്കുകയെന്നത് ശാസ്ത്രീയമായോ അതല്ലെങ്കിൽ യുക്തിസഹമായോ സാധ്യമല്ല എന്നാണ് യു എൻ പറയുന്നത്. ശരിയായ സുരക്ഷിത മേഖലയാകണമെങ്കിൽ അവിടെ ജനങ്ങൾക്ക് ഭക്ഷണവും വെള്ളവും മരുന്നും പാർപ്പിടവും ഉറപ്പുവരുത്താൻ കഴിയണം. സുരക്ഷിതമെന്ന് ഇസ്രായേൽ പറയുന്ന ഇടങ്ങളിൽ ഇതൊന്നും ഉറപ്പാക്കാൻ സാധ്യമല്ല. യൂണിസെഫ് വക്താവ് ജെയിംസ് എൽഡർ വ്യക്തമാക്കി പറഞ്ഞതാണിത്. നാനൂറ് പേർക്ക് ഉപയോഗിക്കാൻ ഒരു ശൗചാലയം എന്ന അവസ്ഥയിലാണ് അവസ്ഥയാണ് ഗാസയിലെന്നും അദ്ദേഹം പറഞ്ഞു. ഗാസയിലെ രണ്ടാമത്തെ വലിയ നഗരമായ ഖാൻ യൂനിസിന്റെ പരിസരങ്ങളിൽ ഇസ്രായേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. കരയാക്രമണം ആരംഭിക്കുന്നതിന്റെ ഭാഗമായി പരിസരത്ത് നഗരപരിസരത്ത് തന്നെ നൂറ്റി അൻപതിലധികം ടാങ്കുകൾ ഇസ്രായേൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. ആക്രമണം ആസന്നമാണെന്ന ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് അനുസരിച്ച് ഖാൻ യൂനിസിലെ രണ്ട് സംഭരണശാലകളിലെ സാധനങ്ങൾ റാഫയിലേക്ക് മാറ്റിയെന്ന് ലോകാരോഗ്യ സംഘടന പറഞ്ഞു. അതിനിടയിൽ ഇസ്രായേലിലെ അഷ്കലോണിൽ കെട്ടിടത്തിന് മേൽ റോക്കറ്റ് വീണു. ആളപായമൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇസ്രായേലിന്റെ സേനാ നടപടികളെ സംബന്ധിച്ച് വിലയിരുത്തൽ ഉടൻ തന്നെ അവർക്ക് കൈമാറുമെന്നാണ് യു എസ് പറഞ്ഞത്. ദേശീയ സുരക്ഷാ സമിതി വക്താവ് ജെയ്ക്ക് സള്ളിവൻ പറഞ്ഞതാണ് ഈ വസ്തുത. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന്റേത് ലജ്ജാകരമായ ഉദാസീനതയാണെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani പറഞ്ഞു. ചൊവ്വാഴ്ച ദോഹയിൽ നടന്ന ഗൾഫ് കോപ്പറേഷൻ കൗൺസിലിന്റെ യോഗത്തിൽ സംസാരിക്കവെയാണ് അദ്ദേഹം കുറ്റപ്പെടുത്തിയത്. നിരപരാധികളായ സാധാരണക്കാരെ മനഃപൂർവ്വം കൊന്നൊടുക്കുകയാണ് ഇസ്രായേൽ എന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് ഗാസയിൽ ഒരാഴ്ച വെടിനിർത്തിയത്. സമാധാന ശ്രമങ്ങൾ തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. പക്ഷേ ഇസ്രായേലിന് വേണ്ടത് സമാധാനമല്ല, എല്ലാ കാലത്തേക്കുമുള്ള സമാധാനമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഹമാസിന്റെ ഏറ്റവും വലിയ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ട ഇസ്രായേൽ സേനയുണ്ട്. എരിസ് അതിർത്തിയിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ അകലെയാണ് നാല് കിലോമീറ്റർ ദൈർഘ്യമുള്ള തുരങ്കം ഇസ്രായേൽ കണ്ടെത്തിയത്. തുരങ്കത്തിന്റെ വീഡിയോ സൈന്യം സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. ഹമാസ് പകർത്തിയ ദൃശ്യങ്ങൾ സൈന്യം പിടിച്ചെടുത്തതാണെന്ന് അവർ അവകാശപ്പെട്ടു. ചെറിയ വാഹനങ്ങൾക്ക് തുരങ്കത്തിലൂടെ കടന്നു പോകാനുള്ള സൗകര്യവുമുണ്ട്. വർഷങ്ങളെടുത്ത് നിർമ്മിച്ച തുരങ്കത്തിൽ അഴുക്കുചാലും വൈദ്യുതിയും റെയിലും അടക്കം സംവിധാനങ്ങളുണ്ട്. ഹമാസ് നേതാവ് യഹ്യാ സിൻവാറിന്റെയും സഹോദരൻ മുഹമ്മദ് സിൻവാറിന്റെയും നിർമ്മാണത്തിന് നേതൃത്വം നൽകിയതാണ് ഈ തുരങ്കങ്ങൾ. I D F ആണ് ഇത് വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇത് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് കടക്കാൻ ശ്രമിച്ച തുരങ്കമാണെന്നും നിങ്ങളെത്താൻ വൈകിയെന്നും ഹമാസ് വീഡിയോ സന്ദേശത്തിലൂടെ മറുപടി നൽകി.
ഇപ്പോ ഹമാസിന്റെ തുരങ്കത്തിലേക്ക് ഇസ്രായേൽ സൈന്യത്തെ അയക്കരുതെന്നും അത് ഏറെ അപകടം പിടിച്ചതാണെന്നും വെടിനിർത്തലിൽ ഹമാസ് വിട്ടയച്ച ബന്ദികൾ പറഞ്ഞു. വിട്ടയക്കപ്പെട്ട നൂറിലേറെ ബന്ദികളുമായി ശനിയാഴ്ച ഇസ്രായേൽ അധികൃതർ ചർച്ച നടത്തിയിരുന്നു. ടൈംസ് ഓഫ് ഇസ്രായേൽ ഉൾപ്പെടെ ഇസ്രായേലി മാധ്യമങ്ങൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ അവർ കടന്നുപോയ വഴി അധികൃതർ ചോദിച്ചറിഞ്ഞു. പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്, യുദ്ധകാല മന്ത്രിസഭാ അംഗമായ ബെന്നി ഗാലന്റ് തുടങ്ങിയവർ യോഗത്തിൽ സംബന്ധിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ കെട്ടിടങ്ങളിലായിരുന്നു ഞങ്ങൾ. ചുറ്റും ബോംബ് പതിക്കുന്ന ശബ്ദം കേൾക്കാമായിരുന്നെന്നും ബന്ദികൾ പറഞ്ഞു. എപ്പോൾ വേണമെങ്കിലും കൊല്ലപ്പെടാവുന്ന നിലയിലായിരുന്നു. ഭീതിയിലാണ് ഓരോ നിമിഷവും ഞങ്ങൾ തള്ളി നീക്കിയത്. എത്രയും വേഗം തുരങ്കത്തിലേക്ക് മാറ്റണമെന്ന് ഹമാസിനോട് അഭ്യർത്ഥിച്ചു. വിട്ടയച്ചവരിൽ ഒരാൾ പറഞ്ഞു, ഇസ്രായേലി പട്ടക്ക പട്ടാളക്കാരെ തുരങ്കത്തിലേക്ക് അയക്കുന്നത് എന്ത് വില കൊടുത്തും തടയണം. അത് അവർക്കും ബന്ദികൾക്കും അപകടമാണ്. ബന്ദികളുടെ മോചനത്തിനാണ് ഏറ്റവും കൂടുതൽ മുൻഗണന നൽകുന്നതെന്നും മന്ത്രിമാർ ഉറപ്പു നൽകി. ഹമാസ് മേധാവിയായ യഹിയാ സിൻവാറിനെ പിടികൂടുന്നത് പ്രതീകാത്മക വിജയം മാത്രമാണെന്നും ഗാസയിൽ നിന്ന് ഹമാസിനെ തുടച്ചു നീക്കാനാണ് യഥാർത്ഥ പോരാട്ടമെന്നും മന്ത്രി ബെന്നി ഗാലന്റ് പറഞ്ഞു. നാല് കിലോമീറ്ററോളം സഞ്ചരിക്കാൻ പാകത്തിനുള്ള ഈ തുരങ്കത്തിലൂടെയായിരുന്നു ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിലേക്ക് ഹമാസ് ഭീകരർ നുഴഞ്ഞു കയറിയത്. പക്ഷേ അത് കണ്ടെത്താൻ ഇസ്രായേലിന് ഇത്രയും ദിവസങ്ങൾ വേണ്ടി വന്നു. ഏതാണ്ട് ഒക്ടോബർ കഴിഞ്ഞു, നവംബർ, ഡിസംബർ രണ്ടു മാസത്തോളം എടുത്തു എന്നതാണ് യാഥാർത്ഥ്യം. കുറച്ചു നേരത്തെ കുഴിച്ച കുഴിയാണ് ഇപ്പോഴാണ് ഇവരിവിടെ എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
കരയുദ്ധം കൊണ്ട് ഹമാസ് ഭീകരരെ പൂർണ്ണമായും ഉന്മൂലനം ഗാസയിൽ ഇസ്രയേൽ നടത്താനൊരുങ്ങുന്ന കരയുദ്ധം കൊണ്ട് ഹമാസ് ഭീകരരെ പൂർണ്ണമായും ഉന്മൂലനം ചെയ്യാൻ കഴിയില്ലെന്ന് യുദ്ധരംഗത്തെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. ഇസ്രായേലിനെതിരെ ഭൂമിക്കടിയിൽ ഹമാസ് തീർത്തിട്ടുള്ള വമ്പൻ രഹസ്യ ടണലുകളാണ് മുഖ്യ പ്രതിസന്ധി തീർത്തിരിക്കുന്നത്. ഈ രഹസ്യ ടണലുകളാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ശക്തി. വൻ ആയുധശേഖരമുള്ള ഈ ടണലുകളിലേക്കാണ് പ്രധാനപ്പെട്ട ഹമാസ് തീവ്രവാദി നേതാക്കൾ ഒളിവിൽ കഴിയുന്നതെന്ന് സൂചന. ഈ ടണലുകളെ പറ്റി വ്യക്തമായ ധാരണയില്ലാതെ കരയാക്രമണത്തിന് ഇറങ്ങിയാൽ ഹമാസിനെ തുരത്താനാകില്ലെന്നും മുന്നറിയിപ്പുണ്ട്. ടണലുകളിലേക്ക് പ്രവേശിക്കാനും പുറത്തു കടക്കാനുമുള്ള വഴികൾ ഹമാസിന് മാത്രമേ അറിയൂ. ഭൂമിക്കടിയിൽ മുപ്പത് മീറ്റർ താഴ്ചയിൽ അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരത്തിൽ കെട്ടുപിണഞ്ഞ പോലെ വ്യാപിച്ചിട്ടുള്ള ടണലുകളുടെ സങ്കീർണമായ ശൃംഖല തീർത്താണ് ഹമാസിന്റെ മുഖ്യ പ്രതിരോധം. ഏകദേശം അയ്യായിരത്തിലേറെ കവാടങ്ങൾ ഈ ടണലുകളിൽ ഉണ്ടെന്നാണ് കണക്ക്. അതിനാൽ ഭൂമിക്കടിയിൽ നിന്ന് എപ്പോൾ വേണമെങ്കിലും അപ്രതീക്ഷിത പ്രത്യാക്രമണം ഉണ്ടാകാം. ഇതാണ് നേരിട്ടുള്ള കരയുദ്ധത്തിന് ഇസ്രായേൽ മടിക്കുന്നതെന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ഈ ടണലുകൾ ഇപ്പോൾ അമേരിക്കൻ കമാൻഡോകളുടെ നിരീക്ഷണത്തിലാണെന്നാണ് റിപ്പോർട്ട്. അത്യാധുനിക റഡാർ സംവിധാനങ്ങളോട് കൂടിയ യു എസിന്റെ Dwight D Eisenhower, U S S Ford എന്നീ അന്തർവാഹിനികളെയും യുദ്ധക്കപ്പലുകളെയും ഗാസയ്ക്ക് സമീപം മെഡിറ്ററേനിയൻ കടലിൽ യു എസ് വിന്യസിച്ചിട്ടുണ്ട്. റഡാറുകളുടെ സഹായത്തോടെ ടണലുകൾ നിരീക്ഷിച്ച് ഹമാസിന്റെ നീക്കങ്ങളെ പറ്റി ഇസ്രയേലിന് വിവരങ്ങൾ കൈമാറുക എന്നതാണ് മുഖ്യ ലക്ഷ്യം.
അതേസമയം ദ്വിമുഖ യുദ്ധതന്ത്രമാണ് ഈ നീക്കത്തിലൂടെ യു എസ് പരീക്ഷിക്കുന്നത്. തങ്ങളുടെ മുഖ്യ എതിരാളികളായ ഇറാനെതിരെയുള്ള പടപ്പുറപ്പാട് കൂടിയാണ് ഇത്. ഇറാന്റെ ആണവ പദ്ധതികളിൽ ടണലുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. ആണവ ഉപകരണങ്ങളുടെ നീക്കത്തിനും മറ്റുമായി ഇത്തരത്തിൽ സങ്കീർണങ്ങളായ നിരവധി ടണലുകൾ ഇറാൻ സജ്ജീകരിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിൽ രാജ്യത്തെ ആദ്യ ഭൂഗർഭ വ്യോമതാവളത്തിന്റെ ചിത്രങ്ങൾ ഇറാൻ പുറത്തുവിട്ടിരുന്നു. മലനിരകൾക്കുള്ളിൽ നൂറ് മീറ്ററോളം ആഴത്തിലുള്ള ഇവിടെ ദീർഘദൂര ക്രൂസ് മിസൈലുകളും ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും അടക്കം സജ്ജമാക്കിയിട്ടുണ്ട്. എന്നാൽ ഇത് സ്ഥിതി ചെയ്യുന്ന സ്ഥലം എവിടെയെന്ന് വ്യക്തമല്ല. ഇസ്രയേൽ, അമേരിക്ക അടക്കമുള്ള
ഇപ്പോ ഇസ്രയേല് കണ്ടെത്തിയതിനേക്കാൾ കൂടുതൽ ടണലുകളും ഭൂഗർഭ അറകളും തുരങ്കങ്ങളും ഹമാസിനുണ്ട്. അത് ഹമാസിന് മാത്രമേ അറിയൂ. അതുകൊണ്ടാണ് യുദ്ധത്തെ നിരീക്ഷിക്കുന്ന നിരീക്ഷകർ പറയുന്നത്, ഒരിക്കലും ഹമാസിനെ പൂർണ്ണമായും പരാജയപ്പെടുത്താൻ ഇസ്രായേലിന് സാധ്യമല്ല. കാരണം ആ ടണലുകൾ എവിടെയാണ്, എങ്ങനെയാണ്, എത്ര പേരാണ് അതിനകത്തുള്ളത്, അവിടെ ഇവർ സജ്ജീകരിച്ചിരിക്കുന്ന യുദ്ധതന്ത്രങ്ങൾ എന്തൊക്കെയാണ് എന്ന് ആകെ അറിയുന്നത് ഹമാസിനു മാത്രമാണ്. തന്നെയുമല്ല, ഇറാനോടുള്ള അമേരിക്കയുടെ പക അതൊന്ന് തീർത്ത് കിട്ടണമെങ്കിൽ ഹൂതികളെ ഇല്ലാതാക്കണം. അതിന് ഹൂതികളെ ഇല്ലാതാക്കാൻ ഇപ്പോൾ ആകെ കഴിയുന്നത് ഇസ്രായേലിന് മാത്രമാണ്. അപ്പോൾ ഇസ്രായേലിന് ഹൂതികളെ നോക്കണം, ഇറാനെ നോക്കണം, യമനികളെ നോക്കണം, ഐസിസ് ഭീകരരെ നോക്കണം, ഹിസ്ബുള്ളയെ നോക്കണം, ഹമാസിനെ നോക്കണം. എല്ലാവരും ഒരുമിച്ച് വന്നാലും തങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ് എന്നറിയിക്കുന്ന ഇസ്രായേലിന് തന്നെയാണ് സ്വതന്ത്ര ഭാരതത്തിന്റെ ഐക്യദാർഢ്യം. നന്ദി.